വണ്ടിയൊക്കെ ഒന്ന് കെഗ്ഗി സുന്ദര കുട്ടപ്പനാക്കിക്കണു അപ്പൊ അതിന്റെ വക മണിന്റെ വക ചായ ഉണ്ട് മണിന്റെ വക മ-
ഏ
കണ്ണപ്പ കണ്ണപ്പ കേട്ടോ
കാണ-
വണ്ടിയിൽ ചാർജ് കൂടി
ആയി മോനെ ഓല ഓല എടുത്തു
വീഡിയോ ഓണാക്കിയപ്പോഴേ കണ്ണ പറഞ്ഞു ചായ ഉണ്ടോ വരുതി വണ്ടി ഉണ്ടോ ഇതുണ്ടോ
അപ്പൊ ഞാൻ ഇറക്കണ്ടല്ലേ അപ്പൊ ഞാൻ എടുക്കട്ടെ
ഉണ്ടോ
ആളെ കളറില്
എബലാണി പോരുമില്ല പോണോരെ അ-
ഒക്കെ വിലങ്ങാണ്
ആ ഒക്കെ പത്ത് മണിയായി ഇറങ്ങാണ്ടേ പെരീ
അയക്കൂല്ല ആ
വിലങ്ങ് വിലങ്ങ്
കയറുന്നുണ്ടോ പത്ത് മണി ആവാനായി പെരീ കയറണം ഇറങ്ങാണ്ടേ
ആ, ആ പെരിക്കാരനോ ചാവി ഇരിക്ക ആ.
വിലങ്ങാണ് അത് എന്റെ അമ്മ എന്റെ അമ്മ വിളിക്കാൻ തന്നെ പോരി
ഏ ചാവി ചാവിയൊക്കെ
ഇവിടെ വിളിച്ചട്ടെ
ചായ അടിക്ക ആ വീടെടുത്ത് വീടിന് വെച്ചാണോ അതൊക്കെ
എന്താ വീഡിയോ എടുത്താ ചാവി
കലിപ്പ്
എന്റെ ഫോണും തരില്ല
ഞാൻ കഴിച്ചു ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ
നീ പോടാ മിണ്ട മിണ്ടണ്ടാറാനോട്
മൂക്ക് ഞാൻ പരത്തുട്ടോ
ശ്ശേ, പുച്ഛിച്ചു
നീ പോടാ നീ പണ്ടേ ഇവിടെ
ദാ ഇപ്പോഴും ഒരു പെരീന്ന് വിളിച്ചോണ്ട് നിക്കാണ്
എന്താ
സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് ആര് വിളിക്കണ
ആ അല്ല ബേബി വിളിക്കണേ ബേബി വേഗം വീട്ടിൽ കയറാൻ പറഞ്ഞു
കണ്ണനാ
പറഞ്ഞ അതിലെ ചെറിയ ഞങ്ങൾ പോകുന്നു
ഇതായി അവിടെ ഇതാ ഇതാ ഓൻ ഉണ്ടൊക്കെ പറഞ്ഞു ഏ അപ്പൊ ഞങ്ങൾ വണ്ടിമേ ഞാനേ സോനു മണി കൂട്ടിട്ട് ഉണ്ടല്ലേ my energy ആകുന്നു നമ്മളിവിടെ ചായക്കടയിലൊക്കെ എത്തി സെറ്റിങ് ഇതുണ്ടോ ഇതെങ്ങനെ
Please my my
അടിക്കാം ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ തരാം അങ്ങ് തരാം
സ്നാപ്പ് ഓൺലി
നാപ്പോളിയാ
സമയം കളഞ്ഞു വരട്ടെ ഇജ്ജ് ഇജ്ജ് ചെയ്തന്നെ അങ്ങ് ചെയ്യല്ലേ
എന്ത് ചെയ്യാ
എന്നാ കാട്ടെ
ബ്രെഡ് വേണ്ട
കേട്ടി റൊമാൻറ്റിക് ചെമ്പ് അങ്ങനെ നിക്കണ നോക്കണ്ട അത് ഓന്റെ പുടുത്തത്തിന് വെച്ചാ
ലാസ്റ്റ് ഞാൻ
ഞാൻ എന്നെ പൈസ കൊടുക്കേണ്ടി വന്നു ഗായ്സ്
അത് വിട്ടെടുത്തു ഗായ്സ്
ഗായ്സ് എല്ലാരും വാങ്ങി ഓൻ കൊടുത്തു ഗായ്സ്
അങ്ങനെ ഒന്നല്ല ഗായ്സ്
ഓരോരുത്തർ നൂറുപ്യ ഉണ്ട് ഇരുന്നൂറ്റി അമ്പത് ബില്ലായിക്കണു
ആ ഒപ്പായിരം പറയാ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ ഇരുന്നൂറുള്ളൂ
ഈ കോലം മാത്രമേ ഉള്ളൂ പക്ഷെ അക്കൗണ്ട് ഫുള്ള് ഇതാണ് എച്ചിയാ
യൂട്യൂബൊക്കെ ഒന്ന് വരുമാനം വരട്ടെ
ഓൻ ഓനേതാ
സിസ്റ്റമാറ്റിക് ആണ് സിസ്റ്റമാറ്റിക്.
ചായ കുടിച്ച് റാത്തായി ഞങ്ങൾ അൽഹംദുലില്ലാ ഏ അപ്പോ we are closing next time okay chill chill.